എൻ്റെ അമ്മ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു. അപ്പം മമ്മി എനിക്ക് ഇവിടുന്ന് തന്ന ഉടമ്പടി കാശ് രൂപമല്ല, അല്ലാണ്ടുള്ള മാതാവിൻ്റെ ലോക്കറ്റും വിശുദ്ധ തൈലവും ഉപ്പും എല്ലാം എനിക്ക് തന്നായിരുന്നു. അപ്പം ഞാൻ അതെല്ലാം തൈലം വയറിൽ പുരട്ടി, ഉപ്പ് എല്ലാം ഉപയോഗിച്ചു, കറിക്കകത്തും അങ്ങനെയൊക്കെ ഉപയോഗിച്ചു. പിന്നെയാണെങ്കിൽ കൊന്ത എപ്പോഴും എൻ്റെ കൂടെ തന്നെ കൊണ്ട് നടന്നു. ഇത് കടക്കാൻ നേരത്തൊക്കെ തലവണ്ണയുടെ താഴെ വെച്ചു. അങ്ങനെയൊക്കെ എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. മമ്മി പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം എനിക്ക് വേണ്ടി നാട്ടിൽ ചെയ്തു. ഗവൺമെൻറ് ആശുപത്രിയിൽ രോഗികളെയൊക്കെ കാണാൻ പോയി, പത്രം വിതരണം ചെയ്തു, ഭക്ഷണം എല്ലാവർക്കും കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്തു വരുന്നു. അങ്ങനെ ഇരിക്കെ 2023-ല് ഏപ്രിൽ മാസം, അതായത് 2022-ല് ഏപ്രിലായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആയത്. അത് മിസ്കാരേജ് ആയിപ്പോയത്. 2023 ഏപ്രില് അതേ മാസം തന്നെ ഞാൻ വീണ്ടും പ്രഗ്നൻ്റ് ആയി. അപ്പം ഞാൻ വീണ്ടും വീട് വിൽക്കാനായിട്ട് ആലോചിച്ചു. അപ്പം വീട് വിൽക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഉപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാനത് വീടിന് ചുറ്റും ഉപ്പ് ഇട്ടു. പെട്ടെന്ന് തന്നെ വിൽപ്പനയെല്ലാം നടന്നു. പ്രഗ്നൻസിയും കുഴപ്പമില്ലാതെ പോയി.